അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം, എന്താ മാർഗം? അതിന് വലിയ അമലോ ദിക്റോ എന്തെങ്കിലും ഉണ്ടോ? പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്നതാണ്. നേരത്തെ സുബഹിയുടെ മുമ്പ് എണീക്കുക, രണ്ടറക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, ഞാൻ ഈ പറയപ്പെടുന്ന അമല് ആത്മാർത്ഥമായി നിർവഹിക്കുക, അള്ളാഹുവിലേക്ക് കരമുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഒന്നാമത് ചെയ്യേണ്ടത് ഏഴ് ഫാത്തിഹയാണ്. ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൻ നസ്ർ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന ആ സൂറത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതുക. ശേഷം സൂറത്തുൽ ഫതഹ്, ഇന്നാ ഫതഹനാ ലക ഫതഹം മുബീന എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. ശേഷം സലാമും ഖൗലം മിൻ റബ്ബിർ റഹീം എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. നൂറ്റിയൊന്ന് സ്വലാത്ത്. ഇതെല്ലാം നിർവഹിച്ച് റബ്ബിലേക്ക് ആത്മാർത്ഥമായി കരമുയർത്തിയിട്ട് ഖൈറാണെങ്കിൽ പടച്ച റബ്ബെ ഇത് വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യും. ഇത് സ്ഥാനാർത്ഥിക്ക് പറ്റും, അതുപോലെ തന്നെ അനുയായികൾക്ക് പറ്റും ഇൻഷാ അല്ലാഹ്.